എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇപ്പോൾ പയ്യന്നൂർ ബൈപ്പാസ് റോഡിലാണുള്ളത്. നമ്മൾക്കറിയാം, പയ്യന്നൂർ BKM junction മുതൽ പെരുമ്പ ജംഗ്ഷൻ വരെയാണ് ബൈപ്പാസ് റോഡ്. ഈ ബൈപ്പാസ് റോഡിനെ കുറിച്ച് പലപ്പോഴായിട്ട് അതിൻ്റെ യാത്രാ ദുരിതങ്ങൾ പലപ്പോഴായിട്ട് പറഞ്ഞ മാധ്യമമാണ് PachaVelicham. ഇവിടെ നമ്മൾക്കറിയാം, ഈ റോഡുമായി ബന്ധപ്പെട്ടിട്ട് പലപ്പോഴും പ്രതികരണങ്ങളും വാർത്തകളും നിറയുന്ന സമയത്ത്, പ്രതികരണം എന്ന് പറഞ്ഞാൽ മാധ്യമ PachaVelicham ഇത് പലപ്പോഴും പറഞ്ഞ ഒരു മാധ്യമം. അങ്ങനെ വാർത്തകളിൽ PachaVelicham ഇത് ലൈവ് സഹിതവും മറ്റും വാർത്തകൾ ചെയ്യുന്ന സമയത്താണ് പൊറുതി മുട്ടിയിട്ട് നഗരസഭ പലപ്പോഴായിട്ടും ഈ ഒരു റോഡ് എന്തെങ്കിലും ചെയ്യാറുള്ളത്. നിങ്ങൾ കാണുക, ഇപ്പം 3-4 ദിവസം അതികഠിനമായ മഴയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഈ മഴയിലാണ് ഈ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് ഒരു തരത്തിൽ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റാത്ത സാഹചര്യമുണ്ട്. ഇത് ബൈപ്പാസിൽ അവിടുന്ന് BKM മുതൽ പല സ്ഥലത്തും ഇത് കുറച്ച് വലിയൊരു റോഡ്, വലിയ കുറച്ച് നീണ്ടു കിടക്കുന്ന റോഡാണ്. ഈ റോഡിൽ അങ്ങ് മുതൽ പലപ്പോഴും പല സ്ഥലത്തും ഇത് പൊട്ടിപ്പൊളിയുക. ഈ പൊട്ടിപ്പൊളിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ പാച്ച് വർക്ക് എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു ഏർപ്പാടാണ്. ഈ നമ്മുടെ നഗരസഭയുടെ ഒരു പ്രധാനപ്പെട്ട ഏർപ്പാടാണ് ഈ പാച്ച് വർക്ക് എന്ന് പറയുന്നത്. ഈ പാച്ച് വർക്കിൽ പിന്നെ ധാരാളം പിന്നെ പിന്നെ കമ്മീഷൻ ഇവർക്ക് കിട്ടും. അതോടൊപ്പം തന്നെ പിന്നെ നമ്മുടെ ഈ നഗരസഭയിലെ ഈ പാച്ച് വർക്ക് എടുക്കുന്ന ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ കോൺട്രാക്ടർമാർക്ക് അത് ഒരു ചാകരയാണ്. ഇതാണ് ഈ നീണ്ട കാലത്തോളം ജനങ്ങൾ അതിശക്തമായി ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ റോഡ് പിന്നെ ടാർ ചെയ്യാൻ വേണ്ടി തന്നെ തയ്യാറായത്. ഈ ടാർ ചെയ്ത റോഡിന്റെ പണിയിൽ അശാസ്ത്രീയതയുണ്ട്. ഇത് ലൈവ് സഹിതം ഈ പണി ശരിയല്ല എന്ന് ലൈവ് സഹിതം PachaVelicham പലപ്പോഴായിട്ട് പറഞ്ഞിരുന്നു. നിങ്ങൾ ഈ കാണുക ഈ റോഡിന്റെ അവസ്ഥ. ഈ റോഡിന്റെ ഇത് പൊട്ടിപ്പൊളിഞ്ഞ് വളരെയധികം ഗതാഗത യോഗ്യമല്ലാത്ത രീതിയിലാണ് ഈ റോഡുള്ളത്. ഈ റോഡിലൂടെ രോഗികളും അതുപോലെ ഒരു ഗർഭിണിയായ അവർ, അതുപോലെ ടൂ വീലറിൽ പോകുന്ന ആൾക്കാർക്ക്, അതുപോലെ തന്നെ ഓട്ടോറിക്ഷയിൽ പോകുന്ന ആൾക്കാർക്ക് എത്രത്തോളം ദുരിതമാണ് ഈ റോഡ് വിതക്കുന്നത് എന്ന കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കണ്ടില്ലേ, ഇതിലൂടെയാണ്, ബൈപ്പാസിലൂടെയാണ് ബസ്സുകൾ പോവുക. ഈ ബസ്സുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് നേരിടേണ്ടി വരുന്ന പ്രയാസം എത്രത്തോളമുണ്ട് നിങ്ങൾ ആലോചിക്കുക. അതാ കണ്ടോ, ഇതൊക്കെ നഷ്ടമാണ്. കാരണം റോഡ് ടാക്സ് കൊടുക്കുന്നുണ്ട് വെറുതെ ഒന്നും, ഇവരുടെ ഔദാര്യമൊന്നുമല്ല ഇതൊന്നും. റോഡിന് ടാക്സ് കൊടുത്തിട്ടാണ് ഇവിടെയുള്ള ആളുകൾ ഓരോ വാഹനത്തിനും പിന്നെ കൊടുക്കുന്ന ടാക്സിന് കയ്യും കണക്കുണ്ടോ? നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒന്നുമില്ല. അങ്ങനെയുള്ള ഒരു സംവിധാനമാണുള്ളത്. അങ്ങനെ ഈ ടാക്സ് ഒക്കെ മേടിക്കുന്ന സമയത്ത് ഈ റോഡൊക്കെ കൃത്യമായിട്ട് ഗതാഗത യോഗ്യമാക്കാൻ വേണ്ടിയിട്ട് ഉത്തരവാദിത്വം ഇവിടെയുള്ള ഭരണ സംവിധാനത്തിനില്ലേ? അത് ഇവർ പിന്നെ കൃത്യമായിട്ട് പാലിക്കുന്നുണ്ടോ? നിങ്ങൾ ആലോചിച്ചു നോക്കുക, എത്ര കാലമായി ഈ ദുരിതം ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത്. അതിന് കയ്യും കണക്കുണ്ടോ?
ഇത് ചോദിക്കാനും പറയും. ഇവിടെ ഒരു ഭരണപക്ഷം പ്രതിപക്ഷം എന്ന് പറയുന്നത് രണ്ട് കണക്കാണ്. ഒരേ നുകത്തിന് കൂട്ടിക്കെട്ടാൻ വേണ്ടി പറ്റുന്ന ആളുകൾ. ഇതൊക്കെ ഇങ്ങനെ പറയാതിരിക്കാൻ എങ്ങനെ പറ്റും? PachaVelicham നഗരസഭയ്ക്ക് നിരന്തരമായിട്ട് വിമർശിക്കുന്നു, അതിനെതിരായിട്ട് വാർത്ത കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രചരണം നടക്കുന്നുണ്ട്. അതൊന്നും എനിക്ക് വിഷയമൊന്നല്ല. എന്ത് പ്രചരണം വന്നു കഴിഞ്ഞാലും വാർത്ത കൊടുക്കാൻ തീരുമാനിച്ചാൽ വാർത്ത തന്നെ കൊടുക്കും, അതിലൊരു തർക്കവുമില്ല. ഇത് പിന്നെ ആര് പറയും? ഇവിടുത്തെ പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു സംവിധാനം തന്നെ തികഞ്ഞ പരാജയമാണ്. നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. അവർക്ക് പ്രതികരണമില്ല. ഇവിടുത്തെ ഭരണപക്ഷത്തിന് പിന്നെ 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 ഇവിടുത്തെ ഭരണപക്ഷം, നഗരസഭയിൽ ഭരണപക്ഷം പ്രതിപക്ഷം എന്ന സംവിധാനം തന്നെയില്ല. നമ്മൾ ആലോചിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ റോഡിലെ ഇത് ഇവിടെ മാത്രമൊന്നല്ല, ഈ റോഡിൽ എന്തൊരു ദുരിതമാണ്. ടാക്സ് കൊടുത്തിട്ട് ആൾക്കാർ വാഹനം എത്ര ടാക്സ് കൊടുക്കുന്നത് കയ്യും കണക്കുണ്ടോ? അവർക്ക് മാന്യമായ രീതിയിൽ യാത്ര ചെയ്യാനുള്ള ഒരു സൗകര്യം ഇവിടെ നിഷേധിക്കപ്പെടുകയാണ് എന്ന കാര്യം നമ്മൾ എങ്ങനെയാണ് പറയാതിരിക്കാൻ വേണ്ടി പറ്റുക? ഇതുകൊണ്ട് ഈ വാഹനത്തിനൊക്കെ ഇത് കുലുങ്ങി കുലുങ്ങി പോകുന്ന വാഹനത്തിനുണ്ടാവുന്ന നഷ്ടങ്ങൾ, അതിന് ടയറിനുണ്ടാവുന്ന തേയ്മാനങ്ങൾ, അതുപോലെ ഇതിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ആളുകൾക്ക് അനുഭവിക്കപ്പെടുന്ന ദുരിതങ്ങൾ, ഇതിന് ഇത് വേറൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ഗർത്തമുണ്ട്. ഞാനത് നിങ്ങൾ കാണിച്ചു തരാം. ഇവിടെ ഒരു വണ്ടി എത്തിയിട്ടുണ്ട്. ഞാനിത് അതും കൂടെ ഒന്ന് പോവാം. നിങ്ങൾ പ്രേക്ഷകർ തുടരണം. ഇത് ഞാൻ പ്രേക്ഷകരോടാ ഈ റോഡിന്റെ അവസ്ഥ നമുക്ക് തൊട്ടപ്പുറത്ത് കാണാം നിങ്ങൾ. കാരണം പറഞ്ഞാൽ ഇത് ബൈപ്പാസ് മുതൽ 3 സ്ഥലത്ത് ഇതിന്റെ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പൊട്ടലുണ്ട്. പല സ്ഥലത്തും കുണ്ടും കുഴിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതാ ഈ റോഡിന്റെ ഒരു അവസ്ഥയാണ് കണ്ടോ. ഇതാണ് റോഡിന്റെ അവസ്ഥ. പിന്നെ അങ്ങനെ തുടങ്ങിയാൽ ഈ ലൈവ് വല്ലാണ്ട് നീളും. കാരണം എന്ന് പറഞ്ഞാൽ ഇതിലൂടെ യാത്ര ചെയ്യുന്ന ജനങ്ങൾക്കറിയാം, കണ്ടോ എന്തൊരു കുഴിയാണ് നോക്കിയാൽ നിങ്ങൾ. ഇതിലൂടെയൊക്കെ പിന്നെ വീണിട്ടാണ് ആളുകൾ പോകുന്നത്. തൊട്ടപ്പുറത്തുണ്ട് വലിയ കുഴി. ഇതിന് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ റോഡ് നിരന്തരമായിട്ട് മാധ്യമങ്ങൾ PachaVelicham തന്നെ ഇത് ഇവിടെ തന്നെ ഒരു കാലത്ത് കെട്ടിക്കിടക്കുകയായിരുന്നു. ഈ ഒരു കണ്ടോ, അതാ ഇതാ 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 നിങ്ങൾ ആലോചിക്കുക, ഈ ഇവിടെ കെട്ടിക്കിടക്കുകയായിരുന്നു ഈ റോഡ് നന്നാക്കുന്നതിന് വേണ്ടിയിട്ട്. ഈ റോഡിന്റെ പണി ശരിയല്ല, ഈ അവർ കൃത്യമായ രീതിയിലൊരു മോണിറ്റർ ചെയ്തിട്ടുള്ളൊരു പണിയല്ല ഈ റോഡിൽ ഉണ്ടായിട്ടുള്ളത് എന്നത് PachaVelicham പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും പിന്നെ അംഗീകരിക്കാൻ വേണ്ടി കഴിയും. കാരണം എന്ന് വെച്ചാൽ ഒരു പണി വരുമ്പോൾ അത് പണി കണ്ടോ നിങ്ങൾ കണ്ടോ, അതാ ഇതാ ഇവിടെ വെള്ളം കയറിയിട്ട് ഇപ്പം വെള്ളമില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ ഒരുക്കുക. ഇതാ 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 ഈ വിഷയം കാണുമോ നിങ്ങളിതാ ഈ റോഡിന്റെ അവസ്ഥയാണ്. ഇതാ ഇത് റോഡാണ്, ബൈപ്പാസ് റോഡാണ്, ബൈപ്പാസ് ഗർത്ത. ഇത് ബൈപ്പാസ് റോഡ് എന്ന് തന്നെ പറയാൻ പറ്റില്ല, ബൈപ്പാസ് ഗർത്ത എന്ന് പറയണം. ഇതിലൂടെയാണ് ഈ വാഹനങ്ങൾ സഞ്ചരിക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയാ ഇതിലൂടെ എങ്ങനെയാണ്? ഇതാ നിങ്ങൾ നോക്കറ, ഒരു കഷ്ണം ഇങ്ങനെ പൊട്ടിയിട്ട് അതിന്റെ ഉള്ളിലേക്കൂടെ ഇതാ കാറ് പോകുന്നതാ, ഇതാ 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 ഈ കാറിൽ ഒരു ഗർഭിണിയൊക്കെ സഞ്ചരിക്കുന്നുണ്ടെങ്കിൽ പ്രസവം ഇവിടെ തന്നെ നടക്കും. ആ ഒരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇത് ചോദിക്കാനും പറയാനും ഇവിടെ ഒരു പിന്നെ രാഷ്ട്രീയ പാർട്ടികളില്ല, ചോദിക്കാനും പറയാനും ഇവിടെ പൊതുസമൂഹമില്ല, ഒരു പ്രക്ഷോഭമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഇതിൽ കൊള്ള ഈ റോഡിൽ നടത്തിയ വർക്കിന്റെ പിന്നെ യഥാർത്ഥ ദൃശ്യം എന്തായിരുന്നു ഇവിടെ നടത്തിയ വർക്ക് എന്നതിന്റെ വലിയ തെളിവാണ് ഈ റോഡ് എന്ന് പറയാതിരിക്കാൻ വേണ്ടി കഴിയില്ല. ഇത് തോന്നിയ വാസമാണ്. ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു കാര്യമല്ല എന്ന് പറയാനാണ് PachaVelicham ആഗ്രഹിക്കുന്നത്. ബസ് കണ്ടോ നിങ്ങൾ, ബൈപ്പാസിൽ പോകുന്ന ബസ്സാണ്. ഇന്നലെ ഈ വെള്ളം കയറിയ സമയത്ത് ഇത് ഇവിടെ ആളുകൾ വീണു. ഈ നിങ്ങൾ ആലോചിക്കുക, റോഡിൽ നിറച്ചും വെള്ളമായിരുന്നു. ഇവിടെ ഈ വെള്ളമായ സമയത്ത് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാല് ആളുകൾ ടൂ വീലറിൽ യാത്ര ചെയ്യുന്നവർ വെള്ളത്തിൽ ഇത് കാണുന്നില്ല, അവര് വീണു. ഇപ്പല്ലേ ഇത് കാണുന്നു. ഇപ്പൊ മഴ, നിങ്ങൾ മഴ ഉണ്ടാവുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് ഇത് കാണുമ്പോ ഇത് ഒരു തരത്തിലും കാണാൻ വേണ്ടി കഴിയില്ല. ഇതാ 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 KSRTC ആണ്, നമ്മുടെ KSRTCയുടെ അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ആ ടൂ വീലർ ഇത് ഇപ്പുറത്തേക്കൂടെ വരണം. ഇതിപ്പം കാണുന്നത് പറഞ്ഞാൽ ഇവിടെ വെള്ളം ഇല്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ ഇപ്പം കാണുന്നത്. മറിച്ചാണെങ്കിൽ ഇതൊന്നും കാണൂല. അതാ നിങ്ങൾ നോക്കുക, ആ കാറ് വരുന്നുണ്ട്. ഇതാ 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 ഇതാ. എന്തോ ഒരു കഷ്ടാണ്. റോഡ് ടാക്സ് കൊടുത്തിട്ട് എത്ര ടാക്സ്, റോഡ് ടാക്സ് കൊടുത്തിട്ട് വാഹനം മേടിച്ചിട്ട് ഓടുന്നവന്റെ ദുരിതമാണിത്. ഈ നാട് എങ്ങനെ നന്നാവല്? ഇവിടെ നന്നാവ് ഈ കാരണം ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ല, ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ലാത്തൊരു സ്ഥിതിയാണ് ഇവിടെയുള്ളത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ദുരിതം. നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഈ റോഡ് പിന്നെ നമ്മുടെ BKM junction മുതൽ പിന്നെ നമ്മുടെ പിന്നെ പെരുമ്പ വരെ ഈ റോഡ്, ഇതാ കൗൺസിലർ പോകുന്നുണ്ട് നമ്മളെ, ഇതാ കൗൺസിലറാ പോകുന്നത് മണിയറ ചന്ദ്രാട്ടൻ. അദ്ദേഹമാണ് പോകുന്നത് ആ വണ്ടിയിൽ, ജീപ്പിലാ പോകുന്നത് മണിയറ ചന്ദ്രാട്ടൻ. ചന്ദ്രാട്ടൻ അടക്കം ഉത്തരവാദിത്തമുണ്ട് അദ്ദേഹത്തിന്റെ പിന്നെ പിന്നെ ഭാഗവും ഈ റോഡിന്റെ പിന്നെ ഈ റോഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലത്തെ കൗൺസിലറാണ് മണിയറ ചന്ദ്രാട്ടൻ, UDF കൗൺസിലറാണ്. അദ്ദേഹമാണ് പോകുന്നത്, നോക്കാണ്ടാ പോയത്. നമുക്ക് ഒരാളും പറയാനില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ ഭരണപക്ഷവും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രതിപക്ഷവും ഒക്കെ കണക്കാണ്. കണ്ടോ നിങ്ങൾ, ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ട് അപ്പുറത്തെ റോഡ്, നഗരസഭയുടെ മുമ്പിലേക്ക് പോകുന്ന റോഡാണ് ആ റോഡ്. അത് നിങ്ങൾ കാണും, നഗരസഭയുടെ മുമ്പിലേക്ക് പോകുന്ന റോഡാണ് ആ റോഡ്. ഇത് കണ്ടു നിങ്ങൾ, അതിന്റെ ആൾക്കാരുടെ ഒരു മാനസികാവസ്ഥ നമ്മൾ ആലോചിക്കണം. ഇതാണ് അവസ്ഥ. കാരണത്തിൽ ഹൃദ്രോഗികളായ ആളുകൾ, അതുപോലത്തെ അങ്ങനെയുള്ള ആളുകളെല്ലാം ഉണ്ടെങ്കിൽ അവര് എന്തോ ഒരു ദുരിതമാണ്. നമ്മുടെ ജനാധിപത്യം എന്നല്ല പറയുന്നുണ്ടല്ലോ. നമസ്കാരം.
ഭയങ്കര ദുരിതമാണ്.
അതൊന്ന് പറയടാ.
കാണുന്നില്ല, ഭയങ്കര പറഞ്ഞാൽ തുള്ളി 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 മക്കൾക്കൊന്നും ഇരിക്കാൻ കഴിയുന്നില്ല.
അതാ ഇതാ പറയുന്നത്.
എന്നാ അവസ്ഥ ഇത്?
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ബാക്കിലെ വണ്ടി വരുന്നുണ്ട്, അതുകൊണ്ട് പറയുന്നത് കേട്ടില്ലേ, മക്കൾക്കൊന്നും വണ്ടിയിൽ ഇരിക്കാൻ വേണ്ടി കഴിയുന്നില്ല എന്നാ പറയുന്നത്. നമ്മളെ ആൾക്കാരെന്നാ വെച്ചാൽ ഇതിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടി കുറെ ആളുണ്ടായിനി.
വിളിച്ചു പറയാം അവിടെ റോഡ് പൊട്ടിയിട്ടുണ്ട്. ഒരൊറ്റ ഒരുത്തൻ ഇന്നിടെ വരാന്ന് പറഞ്ഞു. ഒരൊറ്റ ഒരുത്തൻ ബൈറ്റ് തരാൻ തയ്യാറില്ല. പേടി എന്ന് പറഞ്ഞാൽ ഇവർക്ക് മുട്ട് വറക്കും. ആരെ ഇവര് പേടിക്കുന്നത്? എന്നെ വിളിച്ചു പറയാത്തവരില്ല, ആൾക്കാരില്ല. എന്തെന്ന് പറഞ്ഞാല് ബൈപ്പാസ് റോഡ് പൊട്ടിപ്പൊളിഞ്ഞിട്ടുള്ളത്, അതിലൂടെ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ ഇതിന്റെ ഫോട്ടോവും അതുപോലെ തന്നെ ഇവിടുത്തെ വീഡിയോയും അതുപോലെ തന്നെ ഇവിടുത്തെ പിന്നെ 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 സന്ദേശങ്ങൾ അയച്ചിട്ടുണ്ട്. ഞാൻ അവരോടൊക്കെ പറഞ്ഞു, നിങ്ങൾ വാ അവിടെ. ഒരൊറ്റ ഒരുത്തൻ വരാൻ തയ്യാറല്ല. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും എല്ലാവർക്കും പറയാൻ പേടിയാന്ന് പറയുന്നത് മനസ്സിലായില്ലേ? എല്ലാവർക്കും പറയാൻ പേടിയാണ്. പൂച്ചക്കാര് മണി കെട്ടും, നമുക്കൊരു പേടിയൊന്നുമില്ല. ഇവരൊന്നും പേടിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടൊന്നുമല്ല ഈ ഇതെല്ലാം ചെയ്യാൻ വേണ്ടി. എല്ലാ കള്ളക്കൂട്ടങ്ങളെയും നമ്മൾ എതിർക്കും. നഗരസഭയുടെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പിന്നെ റോഡ്, അടിസ്ഥാന സൗകര്യമുള്ള റോഡുകൾ ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് ഒരു പ്രാദേശിക ഗവൺമെന്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം ഇവർ കൃത്യമായിട്ട് നിർവഹിക്കുന്നില്ല. അതുപോലെ തന്നെ പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ള മാലിന്യ കൂമ്പാരം, നമ്മളെ വീടുകളിൽ വന്നിട്ട് ഇവർ പൈസ കൊടുത്തിട്ട് സാധനങ്ങളൊക്കെ പിന്നെ പിന്നെ മാലിന്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ 50 രൂപ കൊടുത്തിട്ട് കടകളിൽ നിന്ന് ഇവർ 100 രൂപ കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. എന്നാൽ വൻകിടക്കാരായ ആളുകളുടെ സ്ഥാപനങ്ങളിൽ, കെട്ടിടങ്ങളിൽ മാലിന്യ കൂമ്പാരമാണ്. അതിന്റെ വാർത്ത PachaVelicham നൽകിയിട്ടുണ്ട്. നിങ്ങൾ ആലോചിക്കുക, ഒരു നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായ റോഡുകൾ ഉണ്ടാക്കി കൊടുക്കുക, അതുപോലെ തന്നെ മാലിന്യ സംസ്കരണം വൃത്തിയായി നടത്തുക എന്നതാണ്. അതുകൊണ്ട് കൂടുതൽ ഇവരെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂടിപ്പോകും എന്നതുകൊണ്ട് പറയുമ്പോൾ വികാരം വരും, നമ്മൾക്ക് പറയേണ്ടി വരും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പൊതുസമൂഹത്തിൽ ഈ വിഷയത്തിനെതിരെ പ്രതികരിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ പോലും ഇല്ലാത്ത ഈ ദുരിത കാഴ്ചയാണ് നമ്മൾക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ഇവിടെ ഭരണപക്ഷം എന്ന് പറയുന്ന പിന്നെ സംവിധാനത്തിന് ഓശാന പാടുന്ന ഭീരുക്കളായ പ്രതിപക്ഷം ആണ് ഇവിടുത്തെ കൗൺസിലർമാരായിട്ടുള്ളത്. അവര് പിന്നെ എലക്ഷൻ വരാൻ വേണ്ടി പോകുന്ന സമയത്ത് പിന്നെ അവര് നടത്തുന്ന നാടകം ആയുള്ള ചില സമരങ്ങൾ ഇവിടെ ഉണ്ടാവും. അവറ്റകൾ അവജ്ഞയോടുകൂടി കാണണം എന്ന് പറഞ്ഞാൽ ഈ പ്രതിപക്ഷ കൗൺസിലർ എന്ന് പറയുന്ന ഈ സംവിധാനത്തിനെ അവജ്ഞയോടുകൂടി കാണണമെന്നാണ് PachaVelichaത്തിന് പറയാനുള്ളത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷവും ഇവിടുത്തെ ഭരണപക്ഷവുമാണ് ഈ ദുരിതത്തിന് കാരണക്കാരായിട്ടുള്ളത് എന്നാണ് PachaVelichaത്തിന് പറയാനുള്ളത്. കൂടുതൽ നീട്ടുന്നില്ല. ഈ വിഷയത്തിൽ യുക്തമായ പരിഹാരം കാണാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. നിങ്ങൾക്ക് അല്പമെങ്കിലും ആത്മാഭിമാനമുണ്ടെങ്കിൽ, ആത്മാഭിമാനമുണ്ടെങ്കിൽ നിങ്ങൾ ഈ റോഡ് നേരെയാക്കണം. ഈ റോഡ് ടാർ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിച്ച പണം കൃത്യമായി ഇവിടെ വിനിയോഗിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ പോലും സംശയമാണ് എന്നാണ് പറയാനുള്ളത്. എന്ത് പറ്റിയേ? നോക്കിപ്പോണേ, നോക്കിപ്പോണം. ഇത് ലൈവ് എടുക്കുന്നത് ഇത്.
ഇതിന്റെ എല്ലാം വീഡിയോ എടുക്ക്.
ആ ഇതിന്റെ വീഡിയോ തന്നെ എടുക്കുന്നത്.
ആ, അതന്നെ.
ഇതിന്റെ വീഡിയോ അതാ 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 അതാ.
അതാ നമ്മളെ പോലത്തെ ആൾക്കാർ ഇത് വലിയ പണിയല്ലേ?
ആ, അതാണ് അതാണ് അതാ അതാ സംഭവം, അതാണ് പറയുന്നത്. കാണില്ലേ, കുഞ്ഞുങ്ങൾ സ്ത്രീകളടക്കമുള്ളവരാണ് അതിലുള്ളത്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും എക്സ്പേർട്ട് ഡ്രൈവർമാരൊന്നും ആയിരിക്കൂലല്ല, വലിയ പ്രയാസമുണ്ട്. ബാക്കിയുള്ള ഈ റോഡിന്റെ നിർമ്മാണം ആദ്യകാലത്തിൽ ഇത് നിർമ്മിച്ചതിലുള്ള അഴിമതി, അതുപോലെ തന്നെ അതിന്റെ അപാകതകളും മുഴുവൻ പരിഹരിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ കൃത്യമായിട്ട് ഇടപെട്ടുകൊണ്ട് നമ്മുടെ പൊതുപണം എങ്ങനെ ഒഴുകിപ്പോയി എന്നതൊക്കെ പരിശോധിച്ചുകൊണ്ട് ഇത് കൃത്യമായിട്ട് ഈ റോഡിന്റെ പാകപ്പിഴ തീർക്കാനുള്ള ഉത്തരവാദിത്തം നഗരസഭ ഏറ്റെടുക്കണമെന്നാണ് പച്ചവെളിച്ചത്തിന് പറയാനുള്ളത്. ബൈപ്പാസ് റോഡിൽ നിന്ന് പച്ചവെളിച്ചത്തിന് വേണ്ടി രാജീവൻ പച്ച.